ലോകത്തിലെ ഏറ്റവും നിഗൂഢ സ്വഭാവമുള്ള ചെടിയാണ് ബോക്കുല ട്രൈഫോളിയോലേറ്റ. സത്യത്തിൽ സസ്യങ്ങൾക്കിടയിലെ കോപ്പിയടിക്കാരനെന്നോ ഓന്തെന്നോ ഒക്കെ പേരുള്ള സസ്യമാണ് ഇത്. ലോകത്തിലെ ഏറ്റവും അമ്പരപ്പിക്കുന്ന സ്വഭാവമുള്ള ചെടിയെന്ന് നാഷണൽ ജിയോഗ്രാഫിക് മാഗസിൻ വിശേഷിപ്പിച്ച ഈ സസ്യത്തിന്റെ ഇലകൾക്ക് കൃത്യമായ ആകൃതിയില്ല എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. ഏത് മരത്തിലാണോ ഇവ പടർന്നു കയറുന്നത് അതിന്റെ ഇലയുടെ ആകൃതി സ്വീകരിക്കുക എന്നതാണ് ഈ ചെടിയുടെ രീതി. മാവിൽ പടർന്നാൽ മാവില, പ്ലാവിൽ പടർന്നാൽ പ്ലാവില എന്ന രീതി. ഇനി തെങ്ങിൽ പടർന്നാൽ ചിലപ്പോൾ ഓലയ്ക്ക് പകരമാകാം ഇവയെ കാണുന്നത്. മരത്തിന്റെ ഇലയുടെ ആകൃതി, നിറം, വലുപ്പം, ഇലഞ്ഞരമ്പുകൾ എന്നറിയപ്പെടുന്ന പാറ്റേണുകൾ പോലും ഒരുപോലെയാക്കുക എന്നതാണ് ബോക്കുലയുടെ രീതി. ചിലിയിലെയും അർജന്റീനയിലെയും മഴക്കാടുകളിലാണ് ഈ വള്ളിച്ചെടി കാണപ്പെടുന്നത്. ഒരു ജീവിയുടെയോ ചെടിയുടെയോ രൂപത്തിന് സമാനമായ രൂപമാറ്റം മറ്റൊന്ന് കൈക്കൊള്ളുന്നതിനെ ജീവശാസ്ത്ര ലോകത്ത് ബേസിയൻ mimicry എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇതിന്റെ പ്രധാന ദൗത്യം ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടുക എന്ന് തന്നെയാണ്. ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനുള്ള വേഷപ്പകർച്ചയാണ് ഈ ചെടിയും സ്വീകരിക്കുന്നത്. നിലത്തും മരങ്ങളിലുമെല്ലാം പടർന്നു കയറുന്ന ഈ ചെടിയിൽ പുഴുശല്യം രൂക്ഷമാണ്. അതിനായാണ് ഇത്തരത്തിൽ ചെടി വേഷം മാറി പടരുന്നത്. ചിലിയിലെ മഴക്കാടുകളിൽ തന്റെ വിദ്യാർത്ഥികളോടൊപ്പം നടക്കുമ്പോൾ ഏണസ്റ്റോ ജനാലിയോ എന്ന സസ്യശാസ്ത്രജ്ഞനാണ് ഈ ചെടിയുടെ സവിശേഷത തിരിച്ചറിഞ്ഞത്. മുന്തിരിവള്ളി പോലെ കാണപ്പെട്ട ചെറിയ ചെടിക്ക് പിന്നിൽ ഇത്രയേറെ കഥകളുണ്ടെന്ന് പിന്നീടാണ് ലോകം മനസ്സിലാക്കിയത്. സെലിക് എന്ന പേരിൽ വുഡി അലൻ ഒരിക്കൽ ഒരു സിനിമ നിർമ്മിച്ചു. അയാൾ അവരുടെ സവിശേഷതകൾ കോപ്പിയടിക്കും. ഏതാണ്ട് അതുപോലെയായിരുന്നു ബോക്കിലയും. റഡാറുകളുടെ കണ്ണിൽ പോലും പെടാനാകാത്ത വിധം വേഷപ്രച്ഛന്നനാകുന്ന സ്റ്റെൽത്ത് വിമാനങ്ങളുടെ അതേ സ്വഭാവമാണ് ഇവയ്ക്ക്. അതിനാൽ തന്നെ സ്റ്റെൽത്ത് വൈൻ അഥവാ ചാരനെ പോലെ ഒളിച്ചിരിക്കാൻ ശേഷിയുള്ള വള്ളിച്ചെടി എന്ന വിശേഷണവും ബോക്കുലയ്ക്കുണ്ട്. ചിലയിനം ഓർക്കിഡുകളും മറ്റു ചെടികളുടെ പൂക്കളുടെ അതേ ആകൃതി കോപ്പിയടിച്ച് വളരാറുണ്ട്. അവയ്ക്ക് പക്ഷേ ഒന്നോ രണ്ടോ പൂക്കളെ മാത്രമേ അനുകരിക്കാനാകൂ. ബോക്കുല അവിടെയും വ്യത്യസ്തമാണ്. ഏകദേശം 8 ഇലകളുടെ ആകൃതി സ്വീകരിക്കാൻ ബോക്കുലയ്ക്ക് കഴിയും. അന്ന് കാട്ടിലെ ചെടികളും അവയിൽ പടർന്ന ബോക്കുല ചെടികളും ഏണസ്റ്റോ പരിശോധിച്ചു. എല്ലാറ്റിലും അവ ആ മരത്തിന്റെ ഇലകളുടെ ആകൃതി സ്വീകരിച്ചിരിക്കുന്നുവെന്ന് അദ്ദേഹം കണ്ടെത്തി. എന്നാൽ അതിന്റെ കാരണം ശാസ്ത്രീയമായി കണ്ടെത്താൻ അദ്ദേഹത്തിനോ മറ്റു ഗവേഷകർക്കോ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ബോക്കുല ഇന്നും കോപ്പിയടിച്ച് തന്നെ മുന്നോട്ട് പോവുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.